റേഷൻ കടകളിൽ നിത്യോപയോഗ സാധനങ്ങളില്ലാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. റേഷൻ കടകളെ മാത്രം ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ ദുരിതം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താതെ സംസ്ഥാന ഭക്ഷ്യവകുപ്പും നിഷ്ക്രിയമായി നിൽക്കുകയാണെന്ന് D C C general secretary T K Ashraf കുറ്റപ്പെടുത്തി. കേരള സർക്കാർ റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങളില്ലാതാക്കിയ ദുരവസ്ഥക്കെതിരെ അനാസ്ഥയ്ക്കുമെതിരെ പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജിം റോഡിലുള്ള റേഷൻ കടയ്ക്ക് മുൻപിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു D C C general secretary T K Ashraf.
ഇന്ന് സംസ്ഥാന വ്യാപകമായി കേരള പ്രദേശ് കോൺഗ്രസിന്റെ ആഹ്വാനമനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട റേഷൻ ഷാപ്പുകൾക്ക് മുമ്പിൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ധർണാ സമരം നടത്തുകയാണ്. ഈ ധർണാ സമരത്തെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. റേഷൻ സംവിധാനം കേരളത്തിൽ ആകെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. സാധാരണക്കാരുടെ അഭയകേന്ദ്രമാണ് നമ്മുടെ നാട്ടിലെ റേഷൻ ഷാപ്പുകൾ. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ജീവിതത്തിന് ഏറ്റവും അധികം ആശ്രയിക്കുന്നത് നമ്മുടെ നാട്ടിലെ റേഷൻ സംവിധാനത്തെയാണ്. ആ റേഷൻ സംവിധാനം മുഴുവൻ അട്ടിമറിച്ചുകൊണ്ടാണ് ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ഈ രാജ്യത്ത് ഭരണവുമായി മുന്നോട്ട് പോകുന്നത്. കേരളം കേന്ദ്രത്തെ കുറ്റം പറയും, കേന്ദ്രം കേരളത്തെ കുറ്റം പറയും. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് റേഷൻ ഷാപ്പുകളെ ആശ്രയിക്കുമ്പോൾ അവിടെ നിത്യോപയോഗ സാധനങ്ങളൊന്നുമില്ല. പൊതുമാർക്കറ്റിൽ വാണം പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ വാങ്ങി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. എല്ലാ സാധനങ്ങൾക്കും പൊള്ളുന്ന വിലയാണ്. റേഷൻ ഷാപ്പുകളിലൂടെയും അതുപോലെ തന്നെ മറ്റ് ഭക്ഷ്യവകുപ്പിന്റെ സംവിധാനങ്ങളിലൂടെയും ഒക്കെ വിലക്കയറ്റം പിടിച്ചു നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് നൽകിക്കൊണ്ടിരുന്ന റേഷൻ സംവിധാനം ഇന്ന് തകർന്നു തരിപ്പണമായതിന് കാരണം ഉത്തരവാദി ഈ പിണറായി ഗവൺമെന്റും ഭക്ഷ്യ സിവിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമാണ് എന്ന് നമുക്കറിയാം.
എല്ലാ മേഖലയിലും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളെ നിത്യോപയോഗ സാധനങ്ങളുടെ റെക്കോർഡ് വിലക്കയറ്റത്തിൽ നിന്നും രക്ഷിക്കാൻ പിണറായി സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും റേഷൻ കടകളിലും സപ്ലൈകോകളിലും ഭക്ഷ്യവിതരണം ശക്തിപ്പെടുത്തണമെന്നും ടി കെ അഷ്റഫ് ആവശ്യപ്പെട്ടു. മൻമോഹൻ സിംഗ് സർക്കാർ നടപ്പിൽ വരുത്തിയ ഭക്ഷ്യസുരക്ഷാ നയം മോദി സർക്കാർ തകർത്തതിന്റെ ഫലമാണിന്ന് രാജ്യം ദാരിദ്ര്യാവസ്ഥയിലേക്ക് കടക്കുവാൻ കാരണമെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു.
തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തോളം വരുന്ന കാർഡുടമകൾക്ക് മുടങ്ങാതെ മാസം തോറും കൊടുത്തിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ.